അന്തരിച്ച മിമിക്രി കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ആകെ നിറഞ്ഞു നിൽക്കുന്നത്. രേണു അഭിനയത്തിലേക്ക് തിരിഞ്ഞതോടെ വലിയ നെഗറ്റീവുകളാണ് താരത്തിന് ഒരു വശത്ത് നിന്ന് നേരിടേണ്ടി വരുന്നത്. എന്നാൽ ഇത്തരം നെഗറ്റീവ് കമന്റുകൾക്ക് മറുപടിയായി സുധിയുടെ ആദ്യ മകൻ കൂടിയായ കിച്ചു രംഗത്തെത്തിയിരുന്നു. ഓൺലൈൻ മലയാളി എന്റർടൈൻമെന്റ്സ് നൽകിയ അഭിമുഖത്തിലായിരുന്നു കിച്ചുവിന്റെ പ്രതികരണം. നമുക്കതൊന്ന് നോക്കാം. അമ്മ ആദ്യമൊക്കെ ടിക്ടോക്ക് ചെയ്യുമായിരുന്നു. പിന്നെ അത് നിർത്തിയപ്പോൾ ഇൻസ്റ്റയിലേക്ക് മാറി. അന്ന് അക്കൗണ്ടിൽ റീച്ച് ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ആരും അറിഞ്ഞതുമില്ല. എന്നാൽ ഇപ്പോൾ റീച്ച് ഉള്ളതുകൊണ്ട് എല്ലാവരും അറിയുന്നു എന്നും കിച്ചു പറഞ്ഞു. അമ്മയുടെ വീഡിയോ കണ്ട് നെഗറ്റീവ് പറയുന്നവരോട് കിച്ചുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. അമ്മയും ഈ നെഗറ്റീവ് കാണുന്നുണ്ടല്ലോ, അത് കണ്ടിട്ട് തന്നെ ആയിരിക്കുമല്ലോ പിന്നെയും വീഡിയോ ചെയ്യുന്നത്. അതിനർത്ഥം അമ്മയ്ക്ക് അതൊക്കെ ചെയ്യുന്നത് ഇഷ്ടമാണ് എന്നാണ്. അമ്മ അത് ചെയ്യട്ടെ. നെഗറ്റീവ് കമന്റിനെ കുറിച്ച് അമ്മ അങ്ങനെയൊന്നും പറയാറില്ല. ആവശ്യമുള്ള കാര്യങ്ങളെ ഞങ്ങൾ സംസാരിക്കാറുള്ളൂ. രേണു അമ്മ വളരെ കൂളായ വ്യക്തിയാണ്. എന്റെ അമ്മ രേണു അമ്മയെ അച്ഛൻ വിവാഹം കഴിക്കുന്നതിന് തൊട്ട് മുൻപൊക്കെ കാണാൻ വരുമായിരുന്നു. എല്ലാ കാര്യങ്ങളും നോക്കും എന്നല്ല പറയുന്നത്, എന്നാലും എന്നെ കാണാൻ വരും. ഞാൻ ഏഴിലോ മറ്റോ പഠിക്കുമ്പോഴാണ് രേണു അമ്മയെ അച്ഛൻ വിവാഹം കഴിക്കുന്നത്. ആ സ്പ്രേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മണമല്ല, വിയർപ്പിന്റെ മണമാണ്. മുൻപും അമ്മ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോഴും പറഞ്ഞത്. നെഗറ്റീവ് ഉള്ളത് കൊണ്ടായിരിക്കണം ഇത്രയും ചർച്ചയായത്. ആ മരണം എന്നെ സംബന്ധിച്ച് ഓക്കെയാണ്. അതൊരു വിയർപ്പിന്റെ മണമല്ലേ, എല്ലാവർക്കും പിടിക്കണമെന്നില്ല. ഇടയ്ക്കിടെ വീട്ടിൽ എത്തുമ്പോൾ ഞാൻ അടിച്ചു നോക്കാറുണ്ട്. ദേഹത്തടിക്കാൻ കഴിയുന്നതല്ലത്, കയ്യിൽ അടിച്ചു നോക്കും. ചേച്ചി കൊണ്ടുവന്നപ്പോഴും പറഞ്ഞിട്ടുണ്ട് ജസ്റ്റ് അടിച്ചു നോക്കാനേ പറ്റുള്ളൂ എന്ന്. ആ സ്പ്രേ അടിക്കാനൊന്നും പറ്റില്ലെന്ന് അമ്മ റിപ്പീറ്റ് ആ സ്പ്രേ അടിക്കാൻ പറ്റില്ലെന്നൊക്കെ അമ്മ തുടക്കം മുതലേ പറഞ്ഞിട്ടുണ്ട്. എന്റെ പഠനത്തിന്റെ ചെലവെല്ലാം നോക്കുന്നത് ഫ്ലവേഴ്സ് ആണ്. മറ്റ് ചെലവുകളൊക്കെ വരുമ്പോൾ അമ്മ നോക്കും. വിദ്യാഭ്യാസം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ കൊല്ലത്താണ് കൂടുതലായും നിന്നത്. കുഞ്ഞിൽ തൊട്ടേ ഇവിടെയാണ് നിന്നത്. അല്ലാതെ അമ്മയോട് ഇഷ്ടം ഇല്ലാത്തത് കൊണ്ടല്ല, ഇവിടെ നിൽക്കാനാണ് എനിക്കിഷ്ടം, അതുകൊണ്ട് മാത്രം. ഞാൻ ഇവിടെയാണ് പഠിക്കുന്നത്. എന്റെ അനിയത്തിയും ചേച്ചിയും ഒക്കെ ഇവിടെയുണ്ട്. ലക്ഷ്മി നക്ഷത്ര അമ്മയ്ക്ക് മാസം പൈസ കൊടുക്കുന്നുണ്ടായിരുന്നുവെന്ന് അമ്മ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ കൊടുക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. അച്ഛൻ പോയതിനു ശേഷം എപ്പോഴും മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നും കാര്യങ്ങൾ അന്വേഷിക്കാറുള്ളതും സ്റ്റാർ മാജിക് സംവിധായകൻ അനൂപേട്ടനാണ്. Dasettan Kozhikode ുമായി വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു ഇന്നൊരു വീഡിയോ വരുമെന്ന്. മറ്റൊന്നും പറഞ്ഞില്ല. ഇടയ്ക്കിടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കാറുണ്ട്. ഇവിടെ വല്യമ്മയ്ക്കും മെസ്സേജ് അയക്കും. അഭിനയത്തിന്റെ തിരക്കിലാണ് അമ്മ. വളരെ കുറച്ച് സംസാരിക്കുന്ന ആളാണ് ഞാൻ. അമ്മ പലപ്പോഴും മെസ്സേജ് ഇടാറാണ് പതിവ്, കിച്ചു പറഞ്ഞു. അടുത്തിടെയായി സുധിയുടെ ഭാര്യ രേണു പങ്കിടുന്ന റീൽ വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കുമെതിരെ കടുത്ത വിമർശനങ്ങൾ വരുന്നുണ്ട്. അതിനൊക്കെ നേരിട്ട് തന്നെ റീൽസ് വീഡിയോകളിൽ സജീവമാണ് രേണു. മക്കൾ ഇതൊക്കെ കാണുന്നില്ലേ എന്നതടക്കമാണ് പലരും നെഗറ്റീവ് കമന്റ് കുറിക്കുന്നത്. ഇതിനിടയിൽ കിച്ചു പങ്കുവച്ച ഒരു പോസ്റ്റും ഇപ്പോൾ വൈറലാകുന്നുണ്ട്. പ്രേക്ഷകരുടെ മനസ്സിൽ ആശങ്ക നിറയ്ക്കുകയാണ് കിച്ചുവിന്റെ പോസ്റ്റ്. പ്രിയപ്പെട്ടവരെ, ഞാൻ രാഹുൽ ദാസ്. ഒരുപാട് പേർക്ക് എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഒരുപക്ഷെ അറിയില്ലെങ്കിൽ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ എന്നായിരുന്നു തുടക്കം.
എന്റെ പ്രിയപ്പെട്ട അച്ഛന്റെ മരണത്തിന് ശേഷം എന്റെ ജീവിതത്തിൽ ഉണ്ടായ ഉയർച്ചയും താഴ്ചയും ഏറെ പ്രിയപ്പെട്ടവരായ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും കൊല്ലത്തുള്ള ജീവിതവും എനിക്ക് നേരിടേണ്ടി വന്ന പ്രതിസന്ധിയും നിങ്ങൾ അറിയണമെന്ന് എനിക്ക് തോന്നുന്നു. അതിനായി ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരട്ടെ എന്നാണ് കിച്ചു കുറിച്ചത്. സുധിക്കൊപ്പമുള്ള ചിത്രം പങ്കിട്ടായിരുന്നു കിച്ചുവിന്റെ പോസ്റ്റ്. നിരവധി പേരാണ് ഈ പോസ്റ്റിന് താഴെ കമന്റുകൾ കുറിക്കുന്നത്. മോൻ സ്വന്തം കാലിൽ നിൽക്കുക, പഠിച്ചു വളരുക, അച്ഛന് പ്രിയപ്പെട്ട മകനായി തന്നെ വളരണം എന്നാണ് ഒരു കമന്റ്. എന്താണ് മോന് പറയാനുള്ളത്, അത് ജനങ്ങളോട് തുറന്നു പറയുക. എല്ലാവരും മോന്റെ കൂടെ തന്നെയുണ്ട്, ഫുൾ സപ്പോർട്ടാണ്, നന്നായി പഠിക്കുക, ജോലി നേടുക, അച്ഛന്റെ പേരിനൊരു കളങ്കം വരാതെ മോൻ നന്നായി വളരണം എന്നതടക്കമാണ് മറ്റു കമന്റുകൾ. പഠിത്തവും കാര്യങ്ങളുമൊക്കെയായി തിരക്കിലായത് കൊണ്ടാണ് വീഡിയോയിൽ കാണാത്തത് എന്ന് കിച്ചു പറഞ്ഞു. അമ്മയുടെ വീഡിയോസ് വരുമ്പോൾ കാണും എന്നല്ലാതെ കമന്റുകൾ ഒന്നും തന്നെ നോക്കാറില്ല. ദാസേട്ടന്റെ കൂടെയുള്ള വീഡിയോ ചെയ്യുന്ന കാര്യം പറഞ്ഞിരുന്നു. കൂടാതെ രേണുവിന്റെ ഈയിടെയുള്ള ഒരു റീലും വളരെ ശ്രദ്ധ നേടിയിരുന്നു. നടുറോഡിൽ ഡാൻസ് ചിത്രീകരിച്ച് രേണുവും കോഴിക്കോട് ദാസേട്ടനും വൈറലായിരുന്നു. ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനവും ഉയർന്നിരുന്നു. വീഡിയോയ്ക്ക് താഴെ പലരും മോട്ടോർ വാഹന വകുപ്പിനെ ടാഗ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരെ പിന്തുണച്ചവരെ ഇവർ പരിഹസിക്കുകയാണെന്നാണ് പ്രധാനമായി ഉയർന്നു വന്ന വിമർശനം.